Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കും. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനുള്ളത്, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Archangels, guardian angels. Okay, archangels, ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. Okay, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, Page of Wands. Yes. Okay, നമുക്ക് നോക്കാം ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Okay, the Hermit. Okay, yes, തികച്ചും ലൈഫിൽ ഒറ്റപ്പെട്ട് പോയ ഒരു സാഹചര്യത്തിലൂടെ ഈ വ്യക്തി കടന്നു പോകുന്നുണ്ട്. എങ്കിൽ പോലും അവർക്ക് ഒരു നിമിഷം പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. മേ ബി ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്നൊരു സമയമായിരിക്കാം. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഒരു നിമിഷം പോലും അല്ലെങ്കിൽ ഒരു മണിക്കൂർ പോലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്ന് വിട്ടുമാറാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് first മെസ്സേജ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. യെസ്, ഈ ഒരു വേർപാട് അവർക്ക് ഹൃദയം കീറി മുറിക്കുന്ന തരത്തിലുള്ള ഒരു വേദനയാണ് നൽകുന്നത്. ഓക്കെ, അവർ കാരണം നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ടൊക്കെ ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്ക് അത്രത്തോളം അവർ മാനസിക സമ്മർദ്ദത്തിലാണുള്ളതെന്നാണ് ഇവിടെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ജീവിതത്തിൽ അവരൊരുപാട് രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോഴും അവർ അത്രയും ഒരു റിവേഴ്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നുണ്ട്. എങ്കിലും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ആ വ്യക്തി ഒരിക്കലും നിങ്ങളെ വിട്ടു പോയിട്ടില്ല.
അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ അവർ മറ്റ് ചില സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഒരിക്കലും അവർ നിങ്ങളെ മറക്കുന്നില്ല. ഒരിക്കലും നിങ്ങളെ അവരുടെ മനസ്സിൽ നിന്ന് പോലും ഒഴിവാക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. ഓക്കെ, അത്രത്തോളം ആ വ്യക്തി നിങ്ങളോട് ഒരു അറ്റാച്ച്മെൻറ്റ് അവർക്ക് ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. അത്രത്തോളം പാഷനേറ്റ് ആണ് ആ വ്യക്തി. ആൻഡ് ഇപ്പോഴും ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങളെ ഓർത്ത് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ഒരുപാട് ഒപ്പോസിഷൻസ് ഈ റിലേഷൻഷിപ്പിൽ ആ വ്യക്തി ഫേസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് തടസ്സങ്ങളുള്ള വ്യക്തികളുണ്ട്. മേ ബി അത് ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു ഇൻ്റർഫിയറൻസ് ആയിരിക്കാം, ചില വ്യക്തികളായിരിക്കാം. ഒത്തിരി ഒത്തിരി തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ട് പേരും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോഴും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തതിൽ ഒരുപാട് ഒരുപാട് ഈ വ്യക്തി വേദനിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർക്ക് രാത്രി സമയങ്ങളിൽ നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. അവർ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിലൊക്കെയും നിങ്ങളെ ഓർത്തവർ സങ്കടപ്പെടുന്നുണ്ട്. മേ ബി ഇത് നിങ്ങളുടെ ഫീലിങ്സും ആയിരിക്കാം. ഓക്കെ, ആൻഡ് അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങളോടൊപ്പം ഉണ്ടാകണം. ഓക്കെ, നിങ്ങൾക്കിടയിൽ ഈഗോ പ്രോബ്ലംസ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉണ്ടാവാം. എങ്കിൽ പോലും ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോടുള്ള പ്രണയം അത്രയധികം ഇൻറ്റൻസ് ആയിട്ട് തന്നെ ഉണ്ട് എന്ന് ആ വ്യക്തി നിങ്ങളോട് പറയുകയാണ്. ആൻഡ് യെസ്, അവർക്കറിയാം ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് രണ്ട് പേരും കടന്നു പോകുന്നത്. ഈ റിലേഷൻഷിപ്പ് ചിലപ്പോൾ എൻഡായി പോയി എന്ന് പോലും നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഫീൽ ചെയ്യുന്നുണ്ടാവും. അത്രയ്ക്കും നിങ്ങൾ ഒരു ലെസ് കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലോ ആണ് ഈ ഒരു സാഹചര്യം ഉള്ളത് എന്ന് കാണുന്നുണ്ട്. പക്ഷേ ആ നിമിഷത്തിൽ പോലും അവർ ആ പ്രതീക്ഷയുടെ ആ ഒരു തിരുനാളം നിങ്ങൾക്കായിട്ട് കാത്തു വെച്ചിട്ട് തിരിഞ്ഞ് നടന്ന് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതായത് അവർക്ക് നിങ്ങളുടെ അരികിൽ വരാൻ കഴിയാത്ത രീതിയിലുള്ള തടസ്സങ്ങളുണ്ട്. എങ്കിലും അവർ ഇപ്പുറത്ത് വശത്ത് നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. പ്രതീക്ഷയോടെ, ആ പ്രതീക്ഷയുടെ തിരുനാളവുമായിട്ട് ആ വ്യക്തി കാത്തിരിക്കുന്നു എന്ന് നിങ്ങളെ അവർ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് അറിയാം. എന്താണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്? നമ്മുടെ ചോദ്യമാണ്. അതിനുള്ള യഥാർത്ഥമായിട്ടുള്ള മറുപടി ഈ വ്യക്തിയിൽ നിന്ന് നമുക്ക് സോൾ മെസ്സേജസ് ആയിട്ട് ഇവിടെ ലഭിക്കുന്നു. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, I feel romantic for you. Okay, നിങ്ങളോടിപ്പോൾ അവർക്ക് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്. We are made for each other. Okay, അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് തന്നെയാണ് വരുന്നത്. My love is unconditional. Okay, അവർ മറ്റൊന്നിനു വേണ്ടിയുമല്ല നിങ്ങളെ പ്രണയിക്കുന്നത്. ഉപാധികളില്ലാത്തൊരു പ്രണയമാണ് അവർക്ക് നിങ്ങളോടുള്ളത്. And I want to see you, I think about you day and night. Okay, already നമുക്ക് ഈ ഒരു എനർജി ലഭിച്ചതാണ്. ആ വ്യക്തി ഡേ ആൻഡ് നൈറ്റ് നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളെ നേരിൽ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹവുമുണ്ട്. And let's heal together. അവർക്കറിയാം നിങ്ങൾ ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ നിങ്ങളുടെയും ഈ വ്യക്തിയുടെയും ഈ ഒരു ഹൃദയവേദന മാറുകയുള്ളൂ. പരസ്പരം നിങ്ങൾ ഹീലിംഗ് ചെയ്യുന്ന വ്യക്തികളാണ്. ഒരാൾ മറ്റൊരാൾക്ക് ഹീലിംഗ് തന്നെയാണ് നൽകുന്നത് എന്ന്. You are my perfect partner. നിങ്ങളാണ് അവരുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള life പാർട്ട്ണറായിട്ട് അവർ കാണുന്നത്. And I hope you will forgive me soon. Okay, അവർ നിങ്ങളോട് എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടാവാം. അതിന് അവരോട് നിങ്ങൾ ക്ഷമിക്കുമെന്നവർ പ്രതീക്ഷിക്കുകയാണ്. My life is worthless without you. Okay, നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് പോലും യാതൊരു മൂല്യവുമില്ല എന്ന് ആ വ്യക്തി നിങ്ങളോട് പറയുകയാണ്. I can't imagine my life without you. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്കിപ്പോൾ സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അത്രത്തോളമാണ് ആ വ്യക്തി നിങ്ങളെ മിസ്സ് ചെയ്യുന്നത്. I am trying to improve myself. Okay, അവരുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ടെല്ലാം തന്നെ അവരതിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. I love you as you are. Okay, നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ ഉൾക്കൊള്ളാനും അക്സെപ്റ്റ് ചെയ്യാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. കാരണം അത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. I hide my feelings for you. Okay, നിങ്ങളോട് തോന്നുന്ന ഫീലിങ്സ് എപ്പോഴും അവർ ഹൈഡ് ചെയ്തിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നിങ്ങൾക്ക് ആ വ്യക്തിയെ മനസ്സിലാക്കാൻ കഴിയാതെ പോയിട്ടുള്ളതും എന്നും ഈ വ്യക്തി ഇപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Okay, social worker. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സോഷ്യൽ വർക്കർ ആയിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയായിരിക്കാം. 22, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്. മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Today and yellow colour talk. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. 25, ടോക്കറ്റീവ് ആണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. May month. Ego. Okay, നിങ്ങൾക്കിടയിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. സെൻസിറ്റീവ് ആണ്. ആൻഡ് പാസ്റ്റ് life കണക്ഷൻ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അത്തരം എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് പലതവണ ഉണ്ടായിട്ടുണ്ടാവാം. Number 30, letter M, number 10, 11, N, July month, letter S, little bit of time. Okay, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ എന്ന് പറയുകയാണ്. ഇതൊരു പോസിബിലിറ്റി ആയിരിക്കാം. Tattoo art, letter I, this month, ഈ ഒരു മാസം ഇമ്പോർട്ടൻ്റ് ആണ്. Gardening, letter R, number 10, 111. Okay, number 3, yellow colour. And health issue, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കും. ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോലിയുള്ളവരുണ്ടായിരിക്കണം. Purple colour, number 40, number 36, 21, 42, 17, green colour, blue colour. Okay, hearing issues, hearing problems ഉള്ള വ്യക്തികളുണ്ടാവണം. Letter P, you can trust. Okay, നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കണം. 23, 21 and finally 37. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.